ഹലോ, അസ്സലാമു അലൈക്കും. ആരുമില്ലല്ലോ. ഹായ്. ലൈവിൽ വരുന്നവരൊന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിയു ഹായ്, സിറാജ് ഹായ്. സുഖമാണോ? സുഖാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണ്. ഫുഡൊക്കെ കഴിച്ചു. മോള് സ്കൂളിൽ നിന്ന് ടൂറ് പോയിട്ടുണ്ട്. അപ്പോൾ അവളെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒന്ന് ലൈവിൽ വന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഫുഡൊക്കെ കഴിച്ചോ? ആരെയും കാണാനില്ലല്ലോ. ആ, ജലദോഷമുണ്ട്, പനിയാണ് കേട്ടോ. 2 ദിവസമായിട്ട് പനി, തൊണ്ടവേദന, കഫക്കെട്ടൊക്കെയാണ്. ഇന്ന് കുറച്ച് കുറവുണ്ട്. പിന്നെ പനി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ജലദോഷം മാറാൻ കുറച്ച് പാടാണല്ലോ.
വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മോൻ ഉറങ്ങിയിട്ടാ, മോളിനങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു 10 മണിയാവും എത്താനെന്ന് പറയുന്നുണ്ട്. ഇഷ്കിൻ നിലാവേ വാ, എന്നിഷ്ടമായരികിൽ വാ, എൻ ദുഃഖങ്ങളറിയാനായി ഈ കൂട്ടിന് നീയും വാ. മനസ്സിൽ നിറഞ്ഞൊഴുകും ഈ വിരഹഗാനവുമാ ഞാൻ അലഞ്ഞു പ്രിയ സഖിയേ ഒരു നോക്കു കണ്ടിടുവാ. ഇഷ്കിൻ നിലാവേ വാ, എന്നിഷ്ടമായരികിൽ വാ. ദിയൂസ് വ്ലോഗ് ഹായ്, സുഖമാണോ? സുഖാണ്. ഫുഡൊക്കെ കഴിച്ചോ? മക്കളൊക്കെ ഉറങ്ങിയോ? പടവാള് മിഴിയുള്ളോള് പഞ്ചാര ചിരിയുള്ളോള് പദവും നീരിയുള്ള പൂങ്കണി ദേവി പെണ്ണ് സൈനബ ബീവി. എല്ലാവരും നല്ല ഉറക്കത്തിലാ തോന്നുന്നത്, അതാ തോന്നുന്നു ആരെയും കാണാത്തത്. കഥയായി തള്ളരുതേ, കളിയായി തോന്നരുതേ, കൽബിന്റെ നൊമ്പരങ്ങൾ കാണാതെ പോകരുതേ, ഹൃദയത്തിലാദ്യമായി ഇതളിട്ട തേന്മലരേ, വിധിയെത്ര വേഗം നമ്മെ വിട ചൊല്ലി മാറ്റി ദൂരെ. ആരെയും കാണുന്നില്ലല്ലോ. ദിയൂസ് വ്ളോഗ്, ദിയൊക്കെ പോയാ? ദിയൂസ് വ്ളോഗൊക്കെ ഉറങ്ങി തോന്നുന്നു. നിയോ എല്ലാവരും ഫുഡ് കഴിക്കണ തിരക്കിലൊക്കെ ആവും. ഈ പനി വന്നാൽ ഭയങ്കര പാടാണ് കേട്ടോ. പനി അങ്ങോട്ട് മാറും, പക്ഷെ തലവേദനയും ജലദോഷവും തൊണ്ടവേദനയൊക്കെ മാറാൻ നല്ല പണിയാണ്. ഇതിന്റെ ഇടയിൽ പിന്നെ ചുമയും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. ചുമ വിട്ടു മാറാൻ നല്ല ബുദ്ധിമുട്ടാട്ടാ. എന്നാലും ഇന്നത്തെ കാലത്തിന്റെ പോക്കേ, ഓരോരോ വാർത്തകളൊക്കെ നമ്മൾ കാണുന്നില്ലേ? മക്കൾ ഉമ്മമാരെ കൊല്ലണ്, സഹോദരൻ സഹോദരിയെ പീഡിപ്പിക്കണ്, എന്തൊക്കെ വാർത്തകളല്ലേ ദിവസം വന്നുകൊണ്ടിരിക്കണ്. ഭാര്യ ഭർത്താവിനെ കൊല്ലണ്, ഭർത്താവ് ഭാര്യയെ കൊല്ലണ്. എന്തായാലും പടച്ചോന് എല്ലാവരുടെ എന്താ പറയുക, ഇങ്ങനത്തെ ഓരോന്ന് ചെയ്യണേന്ന് എല്ലാവരുടെ മനസ്സും പടച്ചോൻ മാറ്റിയിട്ട് നല്ലതാക്കി കൊടുക്കട്ടെ. എല്ലാ മക്കളെയും മയക്കുമരുന്നിന്റെ ഉപയോഗത്തിൽ നിന്ന് എല്ലാ മക്കളെയും പടച്ചോൻ കരകയറ്റട്ടെ.
പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിന്റെ മേലെ, പുള്ളിടുന്ന ചൂട് തിന്നും കല്ലറ, നാം തുള്ളി നടക്കേണ്ട മൺമീതേ. ചലിക്കുന്ന മാംസപിണ്ഡ നമ്മൾ, നാം ചെയ്താലരിച്ചു തീരുമൊടുവിൽ വിണ്ണിലെ. മൂന്ന് തുണ്ടം തുണിയുമായി മടങ്ങവേ, നാമോകനായാലാകെ തമാകുമേ. അപ്പോൾ എല്ലാവരും പോയി തോന്നുന്നു. അപ്പോൾ നമ്മൾ ലൈവ് അവസാനിക്കാനായി തോന്നുന്നു കേട്ടോ. ആരെയും കാണാനില്ല.